ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു കേക്കാണ്. വൈറ്റ് ഫോറസ്റ്റ് കേക്കാണ് തയ്യാറാക്കിയെടുക്കുന്നത്. 1 കിലോ അളവിൽ വൈറ്റ് ഫോറസ്റ്റ് കേക്ക് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം തന്നെ ഒരു അരിപ്പയിലേക്ക് 1 കപ്പ് മൈദ, അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 1 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് എന്നിവ ചേർത്തൊന്ന് അരിച്ചെടുക്കാം. 1-2 തവണ നമുക്കിത് അരിച്ചെടുക്കാം. അപ്പോൾ കേക്ക് നല്ല സോഫ്റ്റായി കിട്ടും. അരിച്ചെടുത്ത മിക്സ് നമുക്ക് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് കേക്കിൻ്റെ ബാക്കിയുള്ള പ്രൊസീജിയർ ആരംഭിക്കാം. ഒരു ക്ലീൻ ആയിട്ടുള്ള ഒരു ബൗൾ എടുക്കാം. ഇതിലേക്കൊരു 3 മുട്ട ഉടച്ചൊഴിക്കാം. 1 കിലോ കേക്കിൻ്റെ അളവാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. മുട്ട എപ്പോഴും റൂം ടെമ്പറേച്ചറിലായിരിക്കണം. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത ഉടനെ തന്നെ കേക്കിനായി മുട്ട ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ കേക്ക് നല്ലവണ്ണം പൊങ്ങി വരാതിരിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി നമുക്കിതൊന്ന് 1-2 മിനിറ്റ് വരെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ കേക്ക് തയ്യാറാക്കുന്നത് ഓവനിലല്ല, സ്റ്റോവ് ടോപ്പിൽ സോസ് പാനിലാണ് തയ്യാറാക്കിയെടുക്കുന്നത്. നിങ്ങൾക്ക് ഇതേ റെസിപ്പി ഓവനിലും ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ കേക്ക് കുക്കറിൽ മണ്ണിട്ടിട്ടും ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ സ്റ്റോവ് ടോപ്പിൽ വെച്ചാണ് ചെയ്യുന്നത്. ഇതിലേക്ക് നമുക്കൊരു 1 ടീസ്പൂണോളം വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കാം. കേക്കിലെ എല്ലാ ഇൻഗ്രീഡിയൻസും റൂം ടെമ്പറേച്ചറിൽ തന്നെ ആയിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്കിതിലേക്ക് 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര കുറച്ച് കുറച്ചായി ചേർത്തൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ടയും പഞ്ചസാരയും കൂടി നല്ല ഫ്ലഫിയായി വരണം. അതുവരെ നമുക്കിതൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. പഞ്ചസാര പൊടിച്ചിട്ട് ചേർക്കുകയാണെങ്കിൽ പെട്ടെന്ന് ബീറ്റായി കിട്ടും. ഞാനിപ്പോൾ ഇവിടെ പൊടിക്കാതെയാണ് ചേർത്തിരിക്കുന്നത്. ബീറ്ററിൻ്റെ മാർക്ക് നല്ലവണ്ണം മുട്ടയിൽ തെളിഞ്ഞു വരണം. ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് ബീറ്റായി കിട്ടണം. ഇപ്പോൾ ഇത് കറക്റ്റ് പരുവത്തിലായിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് വരെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കണം.
ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വെജിറ്റബിൾ ഓയിലാണ്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് ബ്രാൻഡ് വെജിറ്റബിൾ ഓയിലും യൂസ് ചെയ്യാവുന്നതാണ്. ഇതിലേക്കൊരു 1/4 കപ്പ് വെജിറ്റബിൾ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പകരമായി ബട്ടർ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതൊരു 1 മിനിറ്റോളം ബീറ്റ് ചെയ്തെടുക്കാം. എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് കമ്പൈൻ ചെയ്ത് കിട്ടിയാൽ മാത്രം മതി. ഇനി നമുക്കിതിലേക്ക് നേരത്തെ അരിച്ചു വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒന്ന് അല്പല്പമായി ചേർത്തൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. ഇനി ബീറ്റർ ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ഫോൾഡ് ചെയ്തെടുത്താൽ മാത്രം മതി. ഇതിൻ്റെ ഇടവിട്ട് നമുക്ക് പാല് കൂടി ചേർത്ത് കൊടുക്കണം. പാല് ചേർക്കാതെ നമുക്ക് സ്പോഞ്ച് കേക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ പാല് ചേർത്തിട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ അല്പം ടേസ്റ്റ് കൂടുതലായിരിക്കും. ടോട്ടൽ 1/2 കപ്പ് പാലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അതിൽ നിന്ന് കുറച്ച് കുറച്ചായി ഡ്രൈ ഇൻഗ്രീഡിയൻസിൻ്റെ ഇടവിട്ട് ചേർത്ത് കൊടുത്ത് ഫോൾഡ് ചെയ്തെടുത്താൽ മതി. പൊടിയെല്ലാം ഒരുമിച്ച് ചേർക്കാതെ കുറച്ച് കുറച്ചായി ചേർത്ത് കൊടുക്കണം. ഒരേ ഡയറക്ഷനിൽ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ പെട്ടെന്ന് മിക്സായി കിട്ടും. ഓവർ മിക്സ് ചെയ്യാനും പാടില്ല, അപ്പോൾ കേക്ക് പൊങ്ങാതിരിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. പാലും റൂം ടെമ്പറേച്ചറിലായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് സോസ് പാൻ ചൂടാക്കിയെടുക്കാം. സോസ് പാനിലെ അടിയിലോട്ടായി മറ്റൊരു ഫ്രൈ പാനോ അല്ലെങ്കിൽ ഒരു അലൂമിനിയം അടപ്പോ വെച്ചാൽ നല്ലതാണ്. അതിനുശേഷം നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഓയിൽ കൂടി ചേർത്തൊന്ന് ചൂടാക്കിയെടുക്കണം. ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് സോസ് പാൻ ചൂടായി കിട്ടണം. ഇപ്പോൾ നമ്മുടെ സോസ് പാൻ നല്ലവണ്ണം ചൂടായിട്ടുണ്ട്. 1 ടേബിൾ സ്പൂണോളം ഓയിൽ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കേക്കിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം വളരെ കുറച്ച് വെക്കണം, വെരി ലോ ഫ്ലെയിമിലായിരിക്കണം. അങ്ങനെ അടച്ച് വെച്ച് ഏകദേശം ഒരു 25 മിനിറ്റ് മുതൽ 30 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യാം. 25 മിനിറ്റിന് മുമ്പ് ഇത് തുറന്ന് നോക്കാനൊന്നും പാടില്ല. 25 മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. റെഡി ആയിട്ടില്ലെങ്കിൽ അല്പനേരം കൂടി ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ഇതിപ്പോൾ കറക്റ്റ് 30 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കേക്ക് നല്ലവണ്ണം കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി നമുക്കിത് നല്ലവണ്ണം തണുക്കാൻ അനുവദിക്കാം. ഇതിപ്പോൾ നല്ല സ്പോഞ്ചി ആയിട്ടുള്ള ഒരു സ്പോഞ്ച് കേക്കാണ് കിട്ടിയിരിക്കുന്നത്. തണുത്തതിന് ശേഷം നമുക്കിത് 3 ലെയറായി ഒന്ന് കട്ട് ചെയ്തെടുക്കാം.
നമുക്ക് കേക്ക് അസംബിൾ ചെയ്യാൻ തുടങ്ങാം. ആദ്യം നമുക്കൊരു കേക്ക് ബോർഡ് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് അല്പം ക്രീമൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു കപ്പ് വിപ്പിംഗ് ക്രീം ഇതിനു വേണ്ടി ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലോട്ടായി നമുക്ക് ഫസ്റ്റ് ലെയർ കേക്ക് വെച്ച് കൊടുക്കാം. മുകളിൽ ഷുഗർ സിറപ്പ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഷുഗർ സിറപ്പൊക്കെ തയ്യാറാക്കുന്ന വീഡിയോ എൻ്റെ മുമ്പിലത്തെ കേക്ക് വീഡിയോസിലെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ ഉൾപ്പെടുത്തുന്നില്ല. ഇതിലേക്ക് നമുക്ക് വിപ്പിംഗ് ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ക്രീമിൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് നിശ്ചയിക്കാവുന്നതാണ്. എത്രത്തോളം ക്രീം വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമുക്കിതൊരു നൈഫ് ഉപയോഗിച്ചൊന്ന് ലെവൽ ചെയ്തെടുക്കാം. ഇതുപോലെ ഒരു ടേൺ ടേബിൾ ഉപയോഗിച്ച് ലെവൽ ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ലെവലായി കിട്ടും. എല്ലാ ഭാഗത്തും ഒരുപോലെ ഒന്ന് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. നമുക്കിതിൻ്റെ മുകളിലോട്ടായി വൈറ്റ് ചോക്ലേറ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂണോളം വിപ്പിംഗ് ക്രീമും കൂടി ചേർത്തൊന്ന് ഡബിൾ ബോയിൽ ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്, എങ്ങനെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അല്പം കൂടുതൽ തന്നെ വൈറ്റ് ചോക്ലേറ്റ് ചേർത്ത് കൊടുക്കാം. നമുക്കിതിൻ്റെ മുകളിലോട്ടായി ചെറി പീസസ് ആഡ് ചെയ്യാം. നിങ്ങൾക്ക് ഏത് ചെറി വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ക്യാനിൽ വരുന്ന ചെറിയാണെങ്കിൽ അതിൻ്റെ സിറപ്പോട് കൂടി തന്നെ നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു ലെയർ അങ്ങനെ ചെറിയുടേത് കൊടുക്കണം. ഇനി നമുക്ക് സെക്കൻഡ് ലെയർ കേക്ക് വെച്ച് കൊടുക്കാം. മുകളിൽ ഷുഗർ സിറപ്പ് വെച്ചൊന്ന് നനച്ചു കൊടുക്കാം. ഷുഗർ സിറപ്പ് എല്ലാ ഭാഗത്തും എത്താൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോഴേ നമ്മുടെ കേക്ക് നല്ല മോയിസ്റ്റായിട്ട് കിട്ടുകയുള്ളൂ. നമുക്കിതിൻ്റെ മുകളിലോട്ടായി വിപ്പിംഗ് ക്രീം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് എല്ലായിടത്തും ഒന്ന് ഒരുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
കേക്കിൻ്റെ സൈഡ് വശവും സെക്കൻഡ് ലെയർ വെച്ച് കൊടുക്കുന്നതോടൊപ്പം തന്നെ ഒന്ന് ലെവൽ ചെയ്തെടുത്താൽ നല്ലതാണ്. അപ്പോൾ നമുക്ക് ടോട്ടലി പെട്ടെന്ന് ലെവൽ ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ ഒന്ന് സൈഡും ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം തേർഡ് ലെയർ വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്നൊന്ന് കേക്ക് ഫ്രോസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. നമുക്കിതിൻ്റെ മുകളിലോട്ടായി വൈറ്റ് ചോക്ലേറ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ചെറീസ് കൂടി വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് തേർഡ് ലെയർ കേക്ക് വെച്ച് കൊടുക്കാം. ഇതിൻ്റെ മുകളിലോട്ടും ഷുഗർ സിറപ്പ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കേക്ക് കംപ്ലീറ്റായി വിപ്പിംഗ് ക്രീം വെച്ചൊന്ന് ഫ്രോസ്റ്റ് ചെയ്തെടുക്കണം. കേക്കിൻ്റെ മുകൾ വശവും സൈഡ് ഭാഗമൊക്കെ വിപ്പിംഗ് ക്രീം വെച്ചൊന്ന് നല്ലവണ്ണം കവർ ചെയ്തെടുക്കണം. നിങ്ങൾക്ക് പറ്റുന്നത്ര രീതിയിൽ സ്മൂത്താക്കി എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാനിപ്പോൾ ഇവിടെ ഫിയോണ എന്ന കമ്പനിയുടെ വിപ്പിംഗ് ക്രീമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു ക്രീമാണിത്. സൈഡൊക്കെ വിപ്പിംഗ് ക്രീം വെച്ച് നല്ലവണ്ണം സ്മൂത്താക്കി എടുക്കണം.
ഇപ്പോൾ കേക്ക് ഇപ്പോൾ കംപ്ലീറ്റായി ഫ്രോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ മുകളിലോട്ടായി കുറച്ച് ഡോട്ട് വെച്ച് കൊടുക്കാം. വൈറ്റ് ഫോറസ്റ്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഡെക്കറേഷനൊന്നും കേക്കിന് ആവശ്യമായി വരില്ല. സിമ്പിളായിട്ട് സൈഡ്സിലൊരു ഡോട്ട് വെച്ച് കൊടുത്താൽ മതി. ഇനി നമുക്ക് കേക്കിൻ്റെ സെൻറ്ററിൽ വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ തന്നെ ഡെക്കറേറ്റ് ചെയ്തെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കേക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് ഇതിൻ്റെ മുകളിലോട്ടായി ഓരോ ചെറീസ് കൂടി വെച്ച് കൊടുക്കാം. നമുക്ക് കേക്കിൻ്റെ സൈഡ് മൊത്തം ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന വൈറ്റ് ചോക്ലേറ്റ് കൊണ്ടൊന്ന് കവർ ചെയ്തെടുക്കാം. ഇങ്ങനെ ഒന്ന് കൈ ഉപയോഗിച്ച് വെച്ച് കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മുടെ വൈറ്റ് ഫോറസ്റ്റ് കേക്ക് തയ്യാറായിട്ടുണ്ട്. നല്ലവണ്ണം തണുപ്പിച്ചതിന് ശേഷം വേണം ഇത് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു ദിവസമെങ്കിലും ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം വേണം സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണിത്. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.